koppam പഞ്ചായത്തിലെ കഴിഞ്ഞ ഇരുപത് മാസമായി തുടർന്നു വരുന്ന ആർ എസ് എസ് പിന്തുണയോടുകൂടി യു ഡി എഫ് ഭരണസമിതി നിലവിൽ വന്നിട്ട് ഇവിടെ പഞ്ചായത്തിൽ പറയത്തക്ക രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ ഇരുപത് മാസമായിട്ട് തീരെ നടന്നിട്ടില്ല. മാത്രമല്ല, ഇരുപ ഈ ഇരുപത് മാസമായി തുടർന്ന് വരുന്ന ഈ ഭരണം നിലനിർത്താൻ വേണ്ടി ആർ എസ് എസിൻ്റെ പിന്തുണ നേടിക്കൊണ്ടാണ് അവരെ കൂടുതൽ കൂടുതൽ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്രസിഡന്റ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഭരണം നിലനിർത്തുക എന്നത് മാത്രമല്ല, നാട്ടിലാകെ പരക്കായ പരക്കെ പറയുന്നൊരു വിഷയമുണ്ട്, ലീഗിൻ്റെ ചില നേതാക്കന്മാരുടെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്തുക എന്ന ഒരു നയം കൂടി ഇതിൻ്റെ ബാ പിന്നിൽ പ്രസിഡന്റ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ തന്നെ ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ്റെ പ്രതിനിധികളെ തിരികെ കയറ്റുകയാണ്. ഇത് വളരെ വലിയ മതേതര ജനാധിപത്യ സംവിധാനം ഈ പഞ്ചായത്തിൽ തകർത്തെറിയും എന്നത് ഒരു സംശയമില്ല. ഇത് ഞങ്ങൾ നിരവധി പ്രാവശ്യം ഇത് പ്രസിഡന്റിന് മുമ്പിലും ഭരണസമിതിയിലും ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. മാത്രമല്ല, ഇവിടെ ഈ പഞ്ചായത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല. ബഡായി പറഞ്ഞ് കാലം കഴിച്ചുകൂട്ടുക എന്നല്ലാതെ ഒരു വികസനവും ഇന്നേ വരെ ഈ പഞ്ചായത്തിൽ നടന്നിട്ടില്ല. ഇവിടെ നോക്കിയപ്പോൾ ലൈഫ് ഭവന പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയാണ്. നമ്മുടെ സമീപ പ്രദേശ പഞ്ചായത്തുകളിലൊക്കെ തന്നെ മുന്നൂറും മുന്നൂറ്റമ്പത് നാനൂറും വീടുകൾ കൊടുക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നൂറ്റി ചില്ലറ വീടുകളാണ് എഗ്രിമെൻ്റ് വെച്ചിട്ടുള്ളത്. പക്ഷെ അതിന് തന്നെ ഫണ്ടുകൾ, സർക്കാർ കൊടുത്ത ഫണ്ടുകൾ തന്നെ യഥാസമയം കൊടുക്കാതെ ഇവിടെ ലൈഫിൻ്റെ ഗുണഭോക്താക്കൾ വലിയ പ്രതിസന്ധിയിൽ ഇവിടെ പഞ്ചായത്ത് വന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് ഭവന പദ്ധതി അടച്ചുപൂട്ടും എന്ന് പറഞ്ഞ ഈ സംവിധാനമാണ് ഇവര് അഭിമാനം പറയുകയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ പഞ്ചായത്തിൽ ഈ ലൈഫിൽ ഇപ്പോഴും വളരെ പരാജയമാണ്. ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഇവിടെ ഈ ആയിരത്തി ചില്ലാൻ അപേക്ഷകൾ പരിശോധിച്ച് എഴുന്നൂറ്ററുപത് അപേക്ഷകൾ പരിശോധിച്ച് ഇവിടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിൽ പകുതിയോളം ആളുകൾക്ക് വീട് കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ബി ജെ പിയെ കൂട്ടുപിടിച്ച് ആ ഭരണത്തെ അട്ടിമറിച്ചത്. ജനങ്ങളാകെ കണ്ടതാണ് നമ്മുടെ പഞ്ചായത്ത് നിരവധി വികസന പ്രവർത്തനം കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതികളുടെ നേതൃത്വത്തിൽ ജലജീവൻ മിഷൻ വഴി എല്ലാ വീടുകളിലും വെള്ളമെത്തിക്കുന്ന പദ്ധതി ഇവിടെ നടന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമീണ റോഡുകളെല്ലാം. പക്ഷേ തുടർന്ന് ഇതിനെ ഈ ഭരണത്തെ അട്ടിമറിച്ച് വന്ന ഭരണസമിതി നോക്കൂ, നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ തന്നെ ഇന്ന് തകർന്നു തരിപ്പണാണ്. സംസ്ഥാന സർക്കാർ കൊടുത്ത റോഡിന് കൊടുത്ത ഫണ്ട് തന്നെ മുഴുവൻ ചെലവഴിക്കാതെ അമ്പത് ലക്ഷം രൂപ നമുക്ക് കഴിഞ്ഞ വർഷം റോഡ് വികസനത്തിന് അട്ടിമറിച്ചവരാ ഇവര്. ഇതാണ് നമ്മുടെ സ്ഥിതി. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, ജലജീവൻ മിഷൻ്റെ ഇനി നമുക്ക് ഈ പഞ്ചായത്തിലെ അഞ്ഞൂറ്റി ചില്ലാൻ കിലോമീറ്റർ ദൂരം പൈപ്പ് ലൈൻ ഇട്ട് വെള്ളം കുടിവെള്ളം എത്തിക്കേണ്ട സമയത്താണ്, കൊടുക്കാനുള്ള സമയത്താണ് ഈ പഞ്ചായത്ത് സമ്പൂർണ്ണമായി ഈ ജലജീവൻ മിഷൻ നടപ്പാക്കി എന്ന് ഇവിടെ തീരുമാനം എടുത്തു കൊടുത്തതിൻ്റെ ഭാഗമായി ഇന്ന് നിരവധി വീടുകളിൽ ഇനിയും ജലജീവൻ മിഷൻ്റെ വെള്ളം എത്തിക്കാൻ കിടക്കുകയാണ്. ഇങ്ങനെ എല്ലാ മേഖലയിലും അംഗനവാടികൾ തകർന്നു കിടക്കുകയാണ്. നമ്മുടെ നമ്മുടെ ജന ഈ പിന്നെ എന്താണ് ആ ആശുപത്രികൾ ആശുപത്രി നമ്മുടെ സബ് സെൻ്ററുകളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ്. ഇങ്ങനെയുള്ള സമയത്താണ് നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് നാട്ടിലെ സാധാരണക്കാരൻ്റെ നിന്നും സ്കൂൾ കുട്ടികളുടെ നിന്നും പിരിച്ചുണ്ടാക്കിയ നമ്മുടെ സാധാരണക്കാരായ ഈ പിന്നെ പാലിയേറ്റീവ് പേഷ്യൻറ്റിന് കൊടുക്കാൻ പിരിച്ചുണ്ടാക്കിയ ലക്ഷക്കണക്കിന് രൂപ ഇന്ന് അത് അട്ടിമറിച്ച് ഇന്ന് ആർക്കും കൊടുക്കാത്ത അവസ്ഥയാണ്. ഡയാലിസിസ് ഇവിടെ ദാ വികസനത്തിൻ്റെ വലിയ നേട്ടമായിട്ട് പറയുകയാണ്, അവയവം മാറ്റി വെച്ചവർക്ക് കൊടുത്തു എന്നൊക്കെ. ഇവിടെ ഡയാലിസിസ് പേഷ്യൻസിന് നമ്മൾ നാലായിരം രൂപ വെച്ച് കൊടുത്തിരുന്നത് ഇന്നേ വരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ എല്ലാ മേഖലയിലും സമ്പൂർണ്ണ പരാജയമാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഇവിടെ ഭൂമിയില്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ വേണ്ടി ബാലുമാഷയുടെ വാർഡിൽ മണ്ണേങ്ങോട് രാജേട്ടൻ നമുക്ക് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം തന്ന് ഇന്നേ വരെ അത് രജിസ്റ്റർ ചെയ്ത് പഞ്ചായത്തിൻ്റെ ആസ്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ സമ്പൂർണ്ണ പരാജയമായി ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ പ്രസിഡന്റിനെതിരെയാണ് ഞങ്ങൾ എൽ ഡി എഫിൻ്റെ എട്ട് അംഗങ്ങൾ അവിശ്വാസം ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ജനപ്രതിനിധികളോട് ഇപ്പോൾ നോക്കൂ, ലൈഫ് ഭവന പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്. എം എൽ എയോട് കാണിച്ച എം എൽ എ വിളിക്കാതെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ വലിയ പിന്തുണയുണ്ട്. ആ എം എൽ എയുമായി കൂട്ടിത്തൊടിയിക്കാതെ വലിയ രാഷ്ട്രീയ വിരോധം. അതുമാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഞങ്ങളെ എട്ട് പേരോട് ആ വിരോധം ഉണ്ടാവും, ഞങ്ങളെ മാറ്റി നിർത്താം. പക്ഷേ ആർ എസ് എസ് പ്രതിനിധിയായ ഒന്നാം വാർഡ് മെമ്പർക്ക് കൊടുക്കുന്ന പരിഗണന പോലും യു ഡി എഫിൻ്റെ അംഗങ്ങൾക്ക് കിട്ടുന്നില്ല, മുസ്ലിം ലീഗിൻ്റെ അംഗങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന ആക്ഷേപം യു ഡി എഫിൽ തന്നെ നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ സി പി എമ്മിൻ്റെ എട്ട് പേര് ഞങ്ങൾ ഇതിനു മുമ്പ് തന്നെ ഇവിടെ പഞ്ചായത്തിലേക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ എൽ ഡി എഫിൻ്റെ മെമ്പർമാർ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന വിരോധ നയത്തിനെതിരായിട്ട് ഇവിടെ ഉപവാസം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഈ നമ്മൾ ഇപ്പോൾ ഈ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ഇതിലെ നല്ല ഇതിൽ അതൃപ്തിയുള്ള യു ഡി എഫിൻ്റെ മെമ്പർമാർ പോലും ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാ ഞങ്ങളെ പിന്തുണയ്ക്കും ഈ അവിശ്വാസത്തെ. ഇത് ഈ koppam കൊപ്പത്തെ ജനാധിപത്യ മതേതര മൂല്യം നിലനിർത്തുന്നതിന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ ഈ അവിശ്വാസ പ്രമേയത്തെ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.